K V S Haridas B J പിയുടെ നേതാവാണ്. ഇപ്പോൾ അദ്ദേഹം പത്രപ്രവർത്തകനല്ലല്ലോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കൾ കേരളത്തിൽ നിന്ന് ചിലരൊക്കെ ബി ജെ പിയിലേക്കൊക്കെ വരുമല്ലോ.
എനിക്ക് ഉറപ്പുണ്ട് ശ്രീ ശ്രീകുമാറിന് കെ സുധാകരന്റെ ജന്മദിനം ഓർമ്മയുണ്ടാകില്ല, പക്ഷേ കെ വി എസിന് ഓർമ്മയുണ്ട്.
ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അറിയാതെ ഡൽഹിയിൽ പോയിട്ട് തിരിച്ച് അല്ല, ജന്മദിനം പിന്നെ സുഹൃത്ത് എന്ന നിലയ്ക്ക് ഓർമ്മിക്കുന്ന ഓർമ്മിക്കുന്നതായിരിക്കും. അതല്ലാണ്ട് കെ വി എസ് പറയുന്നത്.
അത് മാത്രമാണോ ശ്രീ ശ്രീകുമാർ?
കാരണം കെ വി എസിന് മറ്റേ ഹരിദാസിന്റെ മനസ്സിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും
ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കിയേ. എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ ആളാണ് ഈ കെ സുധാകരൻ.
അങ്ങനെയല്ല സുധാകരൻ പറഞ്ഞതെന്നുള്ള ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സുധാകരൻ്റെ വാക്കുകൾ അങ്ങനെ ഇങ്ങനെ ആക്കി മാറ്റിയതിൽ എനിക്കൊന്നും ചെയ്യാനില്ല. സുധാകരൻ പറഞ്ഞത് എനിക്ക് ബി ജെ പി പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ അനുമതി വേണം എന്നുള്ളൊരു തർക്കുത്തരം പറഞ്ഞു.
ശ്രീ ശ്രീകുമാർ ഏറ്റവും ഒടുവിൽ തന്നെ അക്കാര്യത്തിൽ തർക്കിക്കാനാണെങ്കിൽ ശ്രീ ശ്രീകുമാർ ഏറ്റവും ഒടുവിൽ മാതൃഭൂമി ടെലിവിഷൻ നൽകിയിട്ടുള്ള അഭിമുഖം കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത് മറ്റൊരു രാഷ്ട്രീയക്കാരിൽ നിന്ന് കേൾക്കാത്ത മറുപടിയാണ്. ചോദ്യം ഇതാണ്, ബി ജെ പിയിലേക്ക് പോവുകയേ ഇല്ല എന്നാണ്. ഉടനെ കെ സുധാകരൻ പറയാണ് ഇപ്പോഴില്ല. അപ്പോൾ തൊട്ടടുത്ത ആങ്കർ ചോദിക്കുകയാണ്, ഇപ്പോഴില്ല എന്ന് പറയുമ്പോൾ അതങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എൽ ഡി എഫും യു ഡി എഫും എന്നതിന് പുറമെ മറ്റൊരു പാർട്ടി കൂടി ഇപ്പോൾ ഇവിടെ വളർന്നു വരുന്നുണ്ട്, മറ്റൊരു ബദൽ കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ പറയുന്ന ഒരു K P C C president, ഒരു പി സി സി പ്രസിഡന്റ് നമ്മൾ ഈ രാജ്യത്ത് കേട്ടിട്ടുണ്ടോ?
എൻ്റെ Nikesh, L D F convener B J P നേതാക്കളുമായി ചർച്ച നടത്തുന്ന കാലമാണിത്. നിങ്ങളതൊക്കെ മറന്നുപോയോ?
അല്ല, അപ്പോൾ പിന്നെ ഇതായി.
രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുമ്പോൾ ചിലപ്പം അല്ല, ഞാൻ പറയട്ടെ,
നിങ്ങൾ പറയുന്നു കെ സുധാകരൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് ഞാൻ പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെ സുധാകരൻ പറഞ്ഞത് ഞാൻ വെർബാറ്റം താങ്കൾ ഉടനെ ഇ പി ജയരാജനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഇ പി ജയരാജനെ വേറെ ചർച്ച ചെയ്യാം, കെ സുധാകരനാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വിഷയം.
അല്ല അല്ല ചർച്ച അല്ല, നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പം ഇപ്പം നേരത്തെ നമ്മുടെ പ്രകാശ് മാഷ് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം സുധാകരനെ പഴി പറയാൻ വേണ്ടിയാണല്ലോ ചർച്ച ഉപയോഗിച്ചത്. നികേഷ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോ? പി ജയരാജൻ വടകരയിൽ മത്സരിച്ചിട്ട് തിരിച്ചു ചെന്നപ്പം ജില്ലാ സെക്രട്ടറി സ്ഥാനം കിട്ടിയില്ല. പിന്നീട് അദ്ദേഹം ശോഭന ജോർജ് വഹിച്ച ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പോയ കാര്യം പറയേണ്ടി വരുമെന്നറിയാം. പി ജയരാജൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവാൻ ആഗ്രഹിച്ച ഒരുപാട് നേതാക്കളുണ്ടല്ലോ. പി ജെ ആർമി എന്ന പേരിൽ. ഞാനത് നികേഷ് കുമാറിനോട് പറഞ്ഞു തരണോ? എം വി രാഘവൻ്റെ മകനായ നികേഷ് കുമാറിനോട് ഞാൻ പി ജയരാജൻ്റെ പാർട്ടി പാരമ്പര്യം പറഞ്ഞു തരണോ? നമ്മൾ ചർച്ച ചെയ്തതെല്ലാം ചർച്ച ചെയ്യണം.
അല്ല, അതൊന്നും അല്ലല്ലോ ഇവിടെ വിഷയം.
നേരത്തെ നികേഷ് ചോദിച്ചുകൊണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോവും എന്നിങ്ങനെ ആവർത്തിച്ച് പറയണ്ട.
നോക്കൂ സാർ, ഞാൻ താങ്കള് അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞത് വെർബാറ്റം അല്ല, ഞാൻ പറഞ്ഞത് വസ്തുത വസ്തുതകളുമായി ചേർന്ന് പോകുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ.
അല്ല, ഒരു തർക്കുത്തരം പറഞ്ഞു എന്നുള്ളതാണ്.
ഇനി പി ജയരാജൻ വേണോ ഇ പി ജയരാജൻ വേണോ നമുക്ക് ചർച്ച ചെയ്യാം. എനിക്ക് ചർച്ച ഒന്ന് ഉഷാറായാൽ മാത്രം മതി.
അല്ല ഞാനിത് അല്ല ഞാനിത് അല്ല ഞാൻ അല്ല ഞാനിത് ശ്രീ ഞാനിത് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ നികേഷിൻ്റെ. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഈ ചർച്ചയിൽ നമുക്ക് വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീ ഹരിദാസ് ഞാൻ പൂർത്തിയാക്കിയില്ലത്. ശ്രീ ഹരിദാസ് ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലേക്ക് ചില ചേരുമ്പോൾ ആ പാർട്ടി ആ പാർട്ടിയിൽ ചേർന്നവർ ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വരുന്നത് എങ്ങനെയാണ്?
അപ്പോൾ അത് സംസ്ഥാന ഘടകം അറിയുന്നുണ്ടോ? അപ്പോൾ ഓരോ പാർട്ടിയിലും ഓരോരോ സംഭവങ്ങൾ നടക്കും. ഇവിടെ സുധാകരനാണ് വിഷയം എന്നുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് സംസാരിക്കുന്നത്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, പത്രപ്രവർത്തകനാണെങ്കിലും ഒരു പക്ഷപാതിയായ പത്രപ്രവർത്തകനാണ്, കോൺഗ്രസ് താല്പര്യമുള്ള ഒരാളാണ്. കോൺഗ്രസിൽ ഇങ്ങനെ ഒരു ചർച്ച വന്നത് വേണ്ടിയിരുന്നില്ല എന്ന് ഞാൻ പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു സുധാകരൻ ചാർജ് എടുക്കാൻ വരുമ്പോൾ എന്തുകൊണ്ട് ചാർജ് എടുക്കാൻ സമ്മതിച്ചില്ല?
അതാണ് ശ്രീ ശ്രീകുമാർ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം. താങ്കൾ കരുതുന്നു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഒരുപക്ഷെ K Sudhakaran P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുമെന്നാണ്. എ ഐ സി സിയിൽ അവിടെ ഡീബ്രീഫിംഗ് ഉണ്ടല്ലോ, ആ ഡീബ്രീഫിംഗ് ഡീബ്രീഫിംഗിൽ അവർ പറയുന്നത് കെ സുധാകരന്റെ മടങ്ങി വരവ് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലവും കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ഫലവും പരിഗണിച്ചാകും തീരുമാനമാ തീരുമാനമെന്നാണ്. നേരത്തെ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ കെ സുധാകരന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെ ആകുന്നത് കെ സുധാകരനെ നീക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ? അവിടെയാണ് ഞാൻ കെ വി എസ് സംസാരിച്ച് കഴിഞ്ഞ ഉടനെ താങ്കളിലേക്ക് കെട്ടിയത്. കെ വി എസ് പറയുന്നത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പിലെ തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാലിന് തുടരാൻ കഴിയില്ല. കെ സി വേണുഗോപാൽ കണ്ണുവച്ചിരിക്കുന്നത് പി സി സി അധ്യക്ഷ സ്ഥാനമാണ്. ഇപ്പോൾ പാർലമെന്ററി പാർട്ടി നേതാവിനെ മാറ്റാൻ കഴിയില്ല, കാരണം നിയമസഭ ഒരു തുടർച്ചയാണല്ലോ. പി സി സി അധ്യക്ഷ സ്ഥാനത്താണ് മാറ്റം വരിക. അപ്പോൾ കെ സി വേണുഗോപാൽ ഇവിടെ വരും. പി സി കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറില് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാം.
അല്ല, നികേഷ് കുമാർ ഹരിദാസ് പറഞ്ഞ വിശ്വസിച്ചിട്ട് കേന്ദ്രത്തിലെ വാജ്പേയി മറ്റേ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുന്നുള്ള ചിന്തയിലാണോ? അതോ അത് നികേഷിൻ്റെ ആഗ്രഹമാണോ?
അല്ല, അങ്ങനെയൊന്നും അല്ലല്ലോ, politics അല്ലേ.
ഇതൊക്കെ നമ്മുടെ ആഗ്രഹമായിട്ട് പറയല്ലേ? ആ എന്നാ പിന്നെ നമ്മളിങ്ങനെ അല്ല, ഇത് എന്നാ പിന്നെ ഇതല്ലല്ലോ നമ്മൾ സംസാരിക്കുക. കെ സുധാകരൻ, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ അങ്ങോട്ട് പറയാം ശ്രീ നികേഷ്, കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിച്ച ശേഷം തിരിച്ചദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴ പഴയ പദവി തിരിച്ചെടുക്കാൻ അദ്ദേഹത്തിന് അനുമതി കൊടുക്കാതിരുന്നത് ഒരു ചർച്ചാ വിഷയമായി. ഈ ചർച്ചാ വിഷയമാകാനുള്ള കാരണം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളുടെ വീഴ്ചയാണ്. ആ വീഴ്ച അവർ പരിഹരിച്ച് അടുത്ത് തന്നെ സുധാകരൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. ഇത് സുധാകരനെ മാറ്റാൻ വേണ്ടിയാണ്, അതിന് വളഞ്ഞ വഴി സ്വീകരിക്കുകയാണ് എന്നൊന്നും വ്യാഖ്യാനിച്ചു പോകേണ്ട കാര്യമില്ല. നേരത്തെ രമേശ് ചെന്നിത്തലയുടെ കാലഘട്ടത്തിൽ അന്ന് അങ്ങനെയായിരുന്നു തീരുമാനം.
നിലവില് നിലവില് ശ്രീ ശ്രീകുമാർ നിരവധി പി സി സി പ്രസിഡന്റുമാരെ കണ്ട ആളാണല്ലോ ശ്രീകുമാർ.
ഇന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെയും നിരവധി പി സി സിമാരെ പി സി സി പ്രസിഡന്റുമാരെ കണ്ടിട്ടുള്ള ആളുകളാണ്. ഞാൻ കോൺഗ്രസ് ബീറ്റ് പ്രത്യേകം കവർ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ റിപ്പോർട്ടിംഗ് ജീവിതത്തിൽ. നോക്കൂ, കെ സുധാകരൻ്റെ ആരോഗ്യസ്ഥിതിയിലുള്ള ഒരാൾക്ക് എം പി ആയിട്ടും പി സി സി അധ്യക്ഷനായിട്ടും തുടരാൻ കഴിയുമോ ശ്രീ ശ്രീകുമാർ?
പിന്നെന്താ, അദ്ദേഹം എം പി ആയിരിക്കുമ്പോഴാണല്ലോ K P C C president ആയത്. അദ്ദേഹം ഇത്തവണ പറഞ്ഞത് വളരെ വ്യക്തമല്ലേ? അതായത് രണ്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതും എം പിയും കെ പി സി പ്രസിഡന്റും ഒരുമിച്ച് കൊണ്ടുനടക്കുന്നതും വ്യത്യാസമുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ ഒതുങ്ങും. അപ്പോൾ K P C C president അങ്ങനെ ഒതുങ്ങാ ഒതുങ്ങ ഒതുങ്ങേണ്ട ഒരാളല്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല. പക്ഷേ പാർട്ടി തീരുമാനം എന്താണ്? മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കുന്നു പറഞ്ഞു. അങ്ങനെ പാർട്ടി തീരുമാനിച്ചു സുധാകരൻ മത്സരിക്കണമെന്ന്. അദ്ദേഹം മത്സരിച്ചു.
അങ്ങനെയല്ല ശ്രീ ശ്രീകുമാർ, തടസ്സപ്പെടുത്തുകയല്ല.
അദ്ദേഹം മത്സരം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പിന്നെ അദ്ദേഹത്തിന് ആ
നോക്കൂ, അദ്ദേഹം കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നപ്പോൾ എനിക്ക് എം പി ആയി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തൃപ്തികരമായ വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഞാൻ പി സി സി പ്രസിഡന്റാണ് എന്നുള്ളതാണ്. പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹത്തിന് പല കാര്യങ്ങളും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം അദ്ദേഹം എം പി കൂടിയാണ്, പല ഘട്ടത്തിലും ഡൽഹിയിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതേ കെ സുധാകരൻ തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഈ രണ്ട് സ്ഥാനങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എങ്ങനെ?
നോക്കൂ നികേഷ്, ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ജയിക്കാനാണ്. ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നികേഷ് പറയാം അതിലേക്ക് പോകണമെന്ന് ചോദിക്കും. ഇപ്പോൾ വടകര സ്ഥാനാർത്ഥി നമ്മളുടെ Shailaja teacher Mattannur M L A അല്ലേ, എന്തിനാ അവൻ നിർത്തിയത്? കെ രാധാകൃഷ്ണൻ എന്തിനാ ആലത്തൂർ നിർത്തിയത്? ജയിക്കാനല്ലേ. ആ പാർട്ടിക്ക് തീരുമാനിക്കുന്നത്. ആ പാർട്ടി വിചാരിച്ചു ഞങ്ങളിങ്ങനെ നിന്നാൽ ജയിക്കും. അതുപോലെ സുധാകരനോട് കോൺഗ്രസും പറഞ്ഞു നിൽക്കാനായിട്ട്. പക്ഷേ ആ നിന്ന് കഴിച്ച കഴിഞ്ഞ ശേഷം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ സ്ഥാനം തിരികെ കിട്ടാത്തതാണ് പ്രശ്നം. ശ്രീ സുധാകരൻ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പേരിൽ വെറുതെ ചർച്ചയുണ്ടാക്കിയിട്ട് കെ സി വേണുഗോപാലിനെ വലിച്ചിഴയ്ക്കണ്ട, ഇത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യവും ഇതിലെനിക്ക് യാതൊരു തർക്കവുമില്ല. എനിക്ക് ഞാൻ അങ്ങനെ അധികാരത്തിന് പിന്നാലെ നടക്കുന്ന ആളല്ല. എനിക്ക് ആവശ്യം വരുമ്പോൾ ഹൈ എനിക്ക് എൻ്റെ അവസരം വരുമ്പോൾ ഹൈക്കമാൻഡ് എനിക്ക് ആ സ്ഥാനം തിരിച്ചു തരും എന്നൊരാൾ പറഞ്ഞാൽ അതവിടെ തീർന്നു. അത് അത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് മുമ്പ് നടന്ന ചർച്ചയിൽ ഞാൻ
ശരി, ആയിക്കോട്ടെ. അങ്ങനെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സുധാകരൻ മനസ്സ് തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം നേരിട്ടത് മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ. അതെന്തുകൊണ്ടാണ്? നമുക്ക് വിലയിരുത്താം.
Debate with M V Nikesh Kumar.